Cm valiyullahiനെ കുറിച്ച് പിന്നെ പറയേണ്ടതില്ല. അത്രത്തോളം കറാമത്തുകളും അത്രത്തോളം ഒരുപാട് ആളുകൾ പല ഇല്ലാത്ത കഥകളും മഹാനവറുകളെ കുറിച്ച് അടിച്ചിറക്കി വിടുന്നുണ്ട്. അതിൽ നമ്മൾ നോക്കണ്ട, അതങ്ങനെയാണ്. ഏതൊരു വിഷയത്തിനും നല്ലതുണ്ടാകും, ചീത്തതുണ്ടാകും. ഇപ്പോൾ ഈ മൊബൈൽ ഫോൺ തന്നെ നല്ലതിന് ഉപയോഗിക്കാം, ചീത്ത കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഇപ്പം നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ CM valiyullahi തങ്ങളുടെ ഒരു ബർക്കത്ത് അല്ലേ, പല ആളുകളും പല പച്ച നുണകളും പറഞ്ഞ് CM വലിയുള്ളാഹിൻ്റെ പേരിൽ കെട്ടിച്ചമച്ചുകൊണ്ട് നടക്കുന്ന ആളുകളുണ്ട് അല്ലേ. അതൊന്നും നമ്മൾ നോക്കണ്ട, ഉള്ളത് പറയുക, ഇല്ലാത്തത് നമുക്കറിയാത്ത നമ്മളറിയാത്ത കറാമത്തുകളൊക്കെ തട്ടി വിടേണ്ട ആവശ്യമില്ല. ഇപ്പൊ കറാമത്ത് കച്ചവടക്കാർ ഇഷ്ടം പോലെ ഇറങ്ങിയിട്ടുണ്ട്. ഒരുപാട് കറാമത്ത് ഇങ്ങനെ കച്ചവടം ചെയ്യുക. ഏതെങ്കിലും പിന്നെ ഹോട്ടലിൽ ഇരുന്ന് നാല് വർത്താനം പറഞ്ഞാൽ അത് കറാമത്തായി. ആരെങ്കിലും ഒരു രസത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ അതൊക്കെ ഇരിക്കും. പിന്നെ അന്ന് സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയ ചർച്ച അങ്ങോട്ട് തള്ളുകയാണെന്ന്. മേലും കീഴും നോക്കാതെ CM വലിയുള്ള അങ്ങനെയാണ്, CM വലിയുള്ള ആനയാണ്, ചേനയാണ്, CM വലിയുള്ള മഹാനാ, അതെല്ലാവർക്കും അറിയാം. നിങ്ങളെ വക അടിച്ചു വിടണ്ട, ആരും ആരെ വക ഉണ്ടാക്കി പറയണ്ട, ഉള്ളത് പറഞ്ഞാൽ മതി. ഇപ്പൊ 2 ദിവസം മുമ്പ് നമ്മളെ മജ്ലിസിൽ വിളിച്ചിട്ട് ഒരു ഉമ്മ പറഞ്ഞു, തങ്ങളെ പള്ളിപ്പടി ഉപ്പാപ്പാൻ്റെ പേരിൽ ഫാത്തിഹ ഓതാൻ തുടങ്ങിയോടെ മുതൽ നമ്മുടെ വീട്ടിൽ ആ ഒരു വൈകുന്നേര സമയത്ത് ഒരു മുല്ലപ്പൂവിൻ്റെ ഗന്ധം, അത് ഞാൻ എൻ്റെ വക അടിച്ചു വിട്ടതല്ല, നൂറുൽ ഹുദ കുടുംബങ്ങൾ നമ്മളെ ഗ്രൂപ്പിലുള്ള ഒരു ഉമ്മയാണ്, സൗദാ ഉമ്മ, തിരുവനന്തപുരത്തുള്ള ആ ഉമ്മ എന്നോട് പറഞ്ഞതാണ്, ഞാനത് ഇതിൽ പറഞ്ഞു. ഇനി അത് നിങ്ങളെ ഏറ്റുപിടിച്ചിട്ട് അതാ പുതിയൊരു കറാമത്തുണ്ട്, പുതിയൊരാൾ ഇറങ്ങിക്കണമെന്നും പറഞ്ഞ് നിങ്ങൾ എൻ്റെ പിന്നാലെ കൂടണ്ട, എൻ്റെ വഴിത്താലെ കൂടണ്ട. ഒരു ഉമ്മ പറഞ്ഞു, അതല്ലാതെ ഒരു തെളിവില്ല. അത് ഖുർആനിലും ഹദീസിലും ഇജ്മായിലും ഖിയാസിലൊന്നും ഉള്ള കാര്യമൊന്നുമല്ല. ഒരു ഉമ്മ പറഞ്ഞു, അത് പറഞ്ഞു, ഞാനത് പറഞ്ഞു, അത്രേ ഉള്ളൂ. അത് അവിടെ ഒതുങ്ങണം. അതിങ്ങനെ അങ്ങനെ വന്നിട്ടുണ്ട് എന്നുള്ളത് ഞാനിപ്പോൾ നിങ്ങൾക്കൊക്കെ സ്വീകാര്യനാണോ? എൻ്റെ കറക്റ്റ് സ്വഭാവം കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്നെ പഠിച്ചിട്ടിരിക്കൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അവിടെ ഇവിടെയും പോയി പറഞ്ഞിട്ട് പിന്നെ അത് പുതിയ അത് ഞാൻ ഉത്തരവാദിയല്ല കേട്ടോ. മജ്ലിസിൽ വിളിച്ചൊരു ഉമ്മ പറഞ്ഞു, എന്ത് പറഞ്ഞു? പള്ളിപ്പടി ഉപ്പാപ്പാൻ്റെ പേരിൽ ഫാത്തിഹ ഓതാൻ തുടങ്ങിയോടെ മുതൽ വൈകുന്നേര സമയങ്ങളിൽ ഒരു മുല്ലപ്പൂവിൻ്റെ ഗന്ധം ഞങ്ങളെ വീട്ടിൽ പരിസരത്ത് വരാറുണ്ട് എന്ന് നോക്കങ്ങള്. അപ്പോൾ പറഞ്ഞു വന്നപ്പോൾ ചെറിയൊരു സാധ്യതയും കിട്ടി. എന്താണ് ആ സാധ്യത? പള്ളിപ്പടി പാപ്പാൻ്റെ ഹദറത്തിൽ പോയവർക്കൊക്കെ അറിയാം, എപ്പോഴും എല്ലാ മക്ബറകളിലും പട്ടാണല്ലോ വിരിക്കുക. എല്ലാ മക്ബറകളിലും ആ മക്ബറകളുടെ മുകളിൽ എന്താ പട്ട് വിരിക്കാറുണ്ട്. പട്ടോ അല്ലെങ്കിൽ പച്ച ശീല അതുപോലത്തെ സാധനങ്ങളൊക്കെ വിരിക്കാറുണ്ട്. പട്ട് വിരിക്കാറുണ്ടോ എന്ന് എനിക്കറിയാൻ പാടില്ല. പട്ട് വിരിക്കാൻ പാടില്ല എന്നാണ്. പട്ട് വിരിക്കാൻ പാടില്ല. ഈ ശീല കാര്യങ്ങളൊക്കെ ഇടാറുണ്ട് അല്ലേ? പള്ളിപ്പടിപ്പാപ്പാൻ്റെ ഹദറത്തിൽ പോയാൽ അതൊന്നും കാണാൻ കഴിയൂല. പള്ളിയുടെ ഉള്ളിലാണ് മക്ബറ. അവിടുത്തെ ഹദറത്തിൽ ചെന്ന് കഴിഞ്ഞാൽ കാണാൻ കഴിയുന്നത് അവിടുത്തെ ഖബറിൻ്റെ മുകളിലായിട്ട് മുല്ലപ്പൂവ് ഇങ്ങനെ വിരിച്ചിട്ടത് ഇങ്ങനെ കാണാം. മുല്ലപ്പൂവ് ഇങ്ങനെ വിരിച്ചിട്ടത് കാണാം. നല്ല മുല്ലപ്പൂവിൻ്റെ ഗന്ധമുണ്ടാവും. അപ്പോൾ ആ പാവങ്ങൾ അവിടെ പോകാത്ത ആളുകളാ, അവർ പോകാത്ത ആളുകളാണ്. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞപ്പോൾ മുല്ലപ്പൂവിൻ്റെ ഗന്ധമുണ്ട് പറഞ്ഞപ്പോൾ അതൊരു ചെറിയൊരു സാധ്യത ഉണ്ടല്ലോ. എന്ത്? ആ മുല്ലപ്പൂവ് തന്നെയാണ് എപ്പോഴും അവിടുത്തെ ഹളറത്തിലുള്ളത്. ഇനിയിപ്പോ പിന്നെ ട്രോളന്മാർക്ക് എന്തൊക്കെ ട്രോളാ, ട്രോളന്മാർക്ക് എന്തൊക്കെ ട്രോളാ. ആ അപ്പോ പിന്നെന്താ, മൂപ്പര് പെണ്ണുവേഷത്തിലാ കെട്ടിയെടുക്കണം. കാരണം മുല്ലപ്പൂ ചൂടുന്നത് ആരാ? പെണ്ണുങ്ങളാണ്. അപ്പൊ മൂപ്പരും തലയിൽ മുല്ലപ്പൂവും ചൂടിക്കൊണ്ട് ഇങ്ങനെ പള്ളിപ്പടിപ്പാപ്പ അങ്ങനെ ഓരോ വീടുകൾക്ക് അങ്ങനെയൊന്നും മനസ്സിലാക്കണ്ട കേട്ടോ. നമുക്ക് എന്തും വളച്ചൊടുക്കാം. എങ്ങനെയും നമ്മുടെ ഈ നാവ് പറഞ്ഞ സാധനം ഒരു പാമ്പ് പോലെയാണ്. പാമ്പ് ഇങ്ങനല്ലേ, ഇങ്ങനെ എങ്ങോട്ടും ഇങ്ങനെ ആടുന്ന കണ്ടിട്ടില്ലേ? അതുപോലെ നമ്മുടെ നാവ് എങ്ങോട്ടും ഓടിക്കാം, എങ്ങോട്ടും വളക്കാം, എങ്ങോട്ടും തിരിക്കാം, എന്തിനെ ഏത് നിലക്കും എന്ത് ചെയ്യുക, വ്യാഖ്യാനിച്ചെടുക്കാം, ദുർവ്യാഖ്യാനം നടത്താം, ഒക്കെ ചെയ്യാം. നമ്മളാരും അതിനോ ആ പണിക്കൊന്നും പോകണ്ട. അള്ളാന്റെ മഹാന്മാരുടെ കാര്യമാണ്. അപ്പോൾ അനാവശ്യമായ ചർച്ചകൾക്കോ മഹാന്മാരെ കുറിച്ചിട്ടുള്ള ഇല്ലാത്ത കഥകൾക്കോ ഉള്ള കഥയിൽ തന്നെ നമ്മൾ ഉണ്ടെന്നോ ഇല്ലാന്നൊന്നും പറയാൻ പോണ്ട. അത് അള്ളാന്റെ മഹാന്മാരെ കാര്യം, വിട്ടുകൊടുക്കുക. അതിൽ കയറി അഭിപ്രായം പറയാൻ ഞാനാരാണ്, ഞാനാരാ, എനിക്കെന്ത് യോഗ്യതയാണ് എനിക്കുള്ളത്, ഞാനൊന്ന് ചിന്തിച്ചാൽ മതി. അള്ളാന്റെ മഹാന്മാരെ കുറിച്ച് തെറി പറയുന്ന, കുറ്റം പറയുന്ന ആളുകളൊക്കെ യോഗ്യത എന്താ? ഏയ് ദീനിന്റെ എന്തെങ്കിലും അറിയോ? ഇപ്പോഴൊക്കെ യൂട്യൂബ് പിന്നെന്താ, യൂട്യൂബിൽ ഓരോ കിതാബോധി പഠിക്കാതെ തന്നെ എത്ര എത്ര ശൈഖന്മാരുണ്ട്, സുബ്ഹാനല്ലാഹ്. അല്ലാതെ ദീനൊന്നും പഠിച്ചിട്ടില്ല. അവരൊക്കെ വലിയ ശൈഖന്മാരാ, വലിയ വലിയ ശൈഖന്മാരാ. ദീനിലെ ഉസ്താദ്മാരൊരു വിഷയം പറഞ്ഞാൽ ഗണ്ണിക്കാരാ? ഭൗതികം പഠിച്ച മാഷന്മാരൊക്കെ ഇപ്പൊ ഗണ്ണിക്കുക. ദീന് പഠിച്ചിട്ടുണ്ട് ഇല്ല, എന്താ പിന്നെ എങ്ങനെ ഗണ്ണിക്കുക? യുക്തിക്കനുസരിച്ചുള്ള മതമാണോ പരിശുദ്ധമായ ദീന്? നമ്മുടെ യുക്തിക്ക് അനുസൃതമായ മതമായിട്ടാണോ നമ്മൾ ദീനിനെ കരുതിയിരിക്കുന്നത്? എങ്ങനെയാണ് യുക്തിക്ക് 1400 വർഷങ്ങൾക്ക് മുത്തു റസൂലുള്ള വാനലോകത്തേക്ക് പിന്നെന്താ ബുറാക്ക് എന്ന വാഹനത്തിൽ യാത്ര ചെയ്തു. ഇതെങ്ങനെ യുക്തിക്ക് നിരക്കുക? അപ്പൊ യുക്തി, നമ്മുടെ യുക്തിയൊക്കെ ദുനിയാവിൽ ഒതുങ്ങുന്നതല്ലടോ. നമ്മുടെ യുക്തി എന്ന് പറഞ്ഞാൽ എന്താ? ഈ പ്രപഞ്ചത്തിനുള്ളിൽ ഒതുങ്ങുന്നതാ. ഈ പ്രപഞ്ചത്തിന് പുറത്ത് എത്ര എത്ര ഗ്രഹങ്ങൾ ഇവിടെ ഉണ്ട്. ഈ പിന്നെന്താ പ്രപഞ്ചം എന്ന് പറയുന്നത് എത്ര വലുതാണ്. നമ്മളതിൽ ഒരു ചെറിയ ഈ വിമാനത്തിലൊക്കെ പോകുമ്പോൾ താഴത്തേക്ക് നോക്കിയാൽ സുബ്ഹാനല്ലാഹ് വലിയ വലിയ ബുർജ് ഖലീഫ പോലെയുള്ള വലിയ വലിയ കെട്ടിടങ്ങൾ പൊട്ടുപോലെ കുഞ്ഞിതായിട്ടാണ് കാണാൻ കഴിയുക. അതിൻ്റെ ഒരു റൂമിലൊരു മൂലക്കിരിക്കാൻ പറ്റുന്ന സാധനങ്ങളെ നമ്മളുള്ളൂ. നമ്മളാണിപ്പോൾ ലോകത്തിനെ കുറിച്ച് വലിയ ആഗോള ചർച്ചകൾ നടത്തുന്നത്. വലിയ വലിയ ചർച്ചകളാണ് അള്ളാഹിൻ്റെ മഹാന്മാരെ കുറിച്ച്. അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ദീൻ ഇങ്ങനെ പറയേണ്ടത്, ആരെ പഠിപ്പിച്ചു തരുന്നത്? ഏതെങ്കിലും ഒരു പിന്നെന്താ മാഷന്മാർ, ദീന് പഠിക്കാത്ത 4 ദിവസം കോരിപ്പണിക്ക് പോയി കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ ദിവസം ദീന് പറയാൻ ഇരിക്കാൻ പറ്റുമോ?
ഇല്ല. ഓരോരുത്തർ അവനവൻ്റെ പണിയെടുക്കണം. തലയിൽ കെട്ട് കെട്ടിയ ആളുകൾ വെറുതെ കെട്ടിയാൽ പോരാ കേട്ടോ. അങ്ങനെയും കുറേ ആളുകൾ ഒന്നും പറയാൻ പറ്റൂലെന്നേ പറഞ്ഞ അങ്ങനെ നീണ്ടു പോകുന്നുണ്ടോ? തലയിൽ കെട്ട് കെട്ടിയിട്ട് പച്ച തോന്നിവാസം പറഞ്ഞ് നടക്കുന്ന എത്ര ആളുകളുണ്ട്. ഈ തലീക്കെട്ട് എന്ന് പറയുന്ന സാധനം തോന്നിയത് വിളിച്ചു പറയാനുള്ളതാ? അല്ല, ഇത് അള്ളാന്റെ ദീന് പറയാനുള്ളതാ. ദീന് പഠിച്ചുകൊണ്ട് പറയണം, അതല്ലാതെ എന്ത് പറയരുത്. എനിക്കറിയാത്ത കാര്യങ്ങളിൽ ഞാൻ ഇടപെട്ട് വഷളാക്കി ആകെ കുഴപ്പിച്ച് എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത പരിപാടിക്ക് നിൽക്കുന്നത്? അപ്പോഴാണ് ഈ ഇങ്ങനത്തെ ആളുകൾ ഇറങ്ങിയിട്ട് ഉസ്താദ്മാരെ ട്രോളുന്നതും വഷളാക്കുന്നതും കളിയാക്കുകയൊക്കെ ചെയ്യുന്നത്. ദീന് എന്ന് പറയുന്നത് ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹിൻ്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമായ മതമാണ് ദീന്. അതിന് ചില വിധിവിലക്കുകളുണ്ട്, അതിന് ചില നിയമങ്ങളുണ്ട്. അതൊക്കെ വളരെ തിട്ടപ്പെടുത്തിയതാണ്, വളരെ ക്ലിപ്തമാണ്. അത് നമ്മൾ പഠിക്കാതെ പറയാൻ പറ്റുന്നതല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനും ജീവിതത്തിൽ ഉൾക്കൊള്ളാനുള്ള തൗഫീക്ക്, വെളിവ്, ബോധം വെള്ളിയാഴ്ച അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകി അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ.